Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന patharamattu എന്ന പരമ്പര. ഇപ്പോൾ പുതിയ വഴിത്തിരിവുകളാണ് ഈ പരമ്പരയിൽ വന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ നയനയെ തിരികെ വിളിക്കുന്ന ആദർശ് തൻ്റെ വീട്ടുകാരുടെ മുൻപിൽ പുതിയൊരു നാടകവുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. ആദർശിൻ്റെ ഈ അഭിനയത്തിനു മുന്നിൽ നയന വീണ്ടും വീണുപോകുന്നു. നയന എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുമ്പോൾ തൻ്റെ അച്ഛനെയും വീട്ടുകാരെയും സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നാടകം തിമർത്ത് അഭിനയിച്ചുകൊണ്ട് പോവുകയാണ് ആദർശ്. എന്നാൽ ഇതേ സമയം നന്ദുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. നന്ദുവിൻ്റെയും അനിയുടെയും മുൻപിലേക്ക് അനിയുടെ ആരാധിക കടന്നു വന്നതിനെ തുടർന്ന് നന്ദു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അനി അവളിൽ ആകർഷിതയായിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നന്ദുവിന് ജലസി ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ നന്ദു തൻ്റെ മനസ്സിലുള്ള പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. തനിക്ക് അവനെ വളരെയധികം ഇഷ്ടമാണ് എന്നുള്ള സത്യം നന്ദു തിരിച്ചറിയുകയും ഇതേ തുടർന്ന് അനിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.